ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഈ പ്രഭാതത്തിൽ എല്ലാവരെയും വചനപ്പുലരിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നമ്മളെല്ലാവരും സമാധാനത്തിൽ കഴിയണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. എങ്കിലും പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പല മേഖലകളിലും നമുക്ക് സമാധാനം അന്യമായി പോകുന്ന, സമാധാനപരമായ ഒരു ജീവിതം നയിക്കാൻ നമുക്ക് സാധിക്കാതെ പോകുന്ന അവസരങ്ങളുണ്ടാകാറുണ്ട്. ബാറുക്ക് പ്രവചനം മൂന്നാം അധ്യായം പതിമൂന്നാം തിരുവചനത്തിൽ കർത്താവിൻ്റെ വചനം ഇങ്ങനെ പറയുന്നു: ദൈവത്തിൻ്റെ മാർഗത്തിൽ ചരിച്ചിരുന്നെങ്കിൽ നീ എന്നേക്കും സമാധാനത്തിൽ വസിക്കുമായിരുന്നു. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ സമാധാനമില്ലാതെ പോകുന്നതിൻ്റെ കാരണം എന്താണെന്ന് പ്രവാചകൻ കൃത്യമായി പറയുന്നു. ദൈവത്തിൻ്റെ മാർഗത്തിലല്ല നീ ചരിക്കുന്നത്, ദൈവത്തിൻ്റെ മാർഗത്തിൽ കൂടിയല്ല നീ സഞ്ചരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ മാർഗത്തിൽ ചരിക്കുവാൻ, ദൈവത്തിൻ്റെ മാർഗത്തിൽ സഞ്ചരിക്കുവാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും സമാധാനവും ഉണ്ടായിരിക്കും. അപ്പോൾ സമാധാനം ആഗ്രഹിക്കുന്ന നമ്മൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ വഴികൾ വിട്ട് സഞ്ചരിക്കുന്ന മേഖലകളിൽ തിരിച്ചു വന്ന് ദൈവത്തെ തേടിക്കൊണ്ട് ആ മേഖലകളിലെല്ലാം കർത്താവിൻ്റെ വഴിയെ തന്നെ പോകാനുള്ള ഒരു ജീവിതം, ഒരു അനുകൂലമായ സാഹചര്യം പരിശുദ്ധാത്മാവ് നമുക്ക് ഓരോരുത്തർക്കും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടട്ടെ.